ഈ കോഴിക്കോട്ടെ ഓരോ പദ്ധതികളും ഞാൻ എടുത്തു പറയുന്നില്ല. കനാൽ സിറ്റി, ഫ്രാൻസിലെ പാരീസ് പോലെ നഗരഹൃദയത്തിലൂടെയുള്ള നമ്മുടെ കനോലി കനാലിന് ഉപയോഗിക്കാൻ 1000-ലധികം കോടി രൂപ ചെലവഴിച്ചു കൊണ്ടിട്ടുള്ള പദ്ധതി കോഴിക്കോടിന്റെ മുഖച്ഛായ മാറ്റും. പ്രധാനപ്പെട്ട റോഡുകൾ, ഇപ്പോൾ ദാ ഇതിന്റെ തൊട്ട കിഴക്ക് ഭാഗത്തുള്ള റോഡ്, നമ്മുടെ കണ്ണൂർ റോഡ് ഉൾപ്പെടെ 12 റോഡുകളാണ് വികസനത്തിന്റെ ഭാഗമായി ഇപ്പൊ വരാൻ ഫണ്ട് അനുവദിച്ചത്. ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞാൽ വികസനം വരും. മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡ് യാഥാർത്ഥ്യമാകുന്നു. മലാപ്പറമ്പ് മുതൽ മാനാഞ്ചിറ വരെ ദേശീയപാതയുടെ ഭാഗമായതുകൊണ്ടാണ് പ്രവൃത്തി നടക്കാത്തത്. അതുപോലും വിവാദമാക്കാൻ ശ്രമിച്ചു. ദേശീയപാതയുടെ കയ്യിലുള്ള ഒരു റോഡ് എങ്ങനെയാണ് ഒരു സംസ്ഥാന സർക്കാരിന് നടപ്പിലാക്കാനാവുക? റെയിൽവേ ട്രാക്കിന് എന്തെങ്കിലും തകരാറ് പറ്റിയാൽ സംസ്ഥാന ഗവൺമെന്റ് പോയി നന്നാക്കാൻ പറ്റൂ. അതുപോലെയാണ് ദേശീയപാത ഏറ്റെടുത്ത മലാപ്പറമ്പ് മുതലുള്ള വെള്ളിമാടുകുന്ന് വരെയുള്ള റോഡ് ഒരു പദ്ധതി ഉള്ളതാണ്. മലാപ്പറമ്പ് മുതൽ മുത്തങ്ങ വരെ, അതിന്റെ ഭാഗമായി മലാപ്പറമ്പ് മുതൽ മാനാഞ്ചിറ വരെ കട്ട് ചെയ്ത് പ്രവൃത്തി ആരംഭിക്കാം. ദേശീയപാതയെ കാത്തുനിന്നാൽ ഈ പണിയെ നടക്കില്ല എന്ന ശരിയായ നിലപാട് സംസ്ഥാന സർക്കാർ എടുത്തത് ചിലർക്ക് തലവേദനയായി. ഇല്ലെങ്കിൽ ഇത് കാലാകാലം ഇങ്ങനെ എഴിഞ്ഞ് നീങ്ങണമെന്നാണ് കരുതിയത്. അത് മുറിച്ചുകൊണ്ട് മലാപ്പറമ്പ് മുതൽ മാനാഞ്ചിറ വരെയുള്ള റോഡ് പ്രവൃത്തി ആരംഭിച്ചു. പണി നിങ്ങൾ കാണുന്നില്ലേ, വേഗത്തിൽ നടക്കുന്നു. വയനാട്ടിൽ നിന്നും കോഴിക്കോടെത്താൻ എത്ര നേരം വേണം? വയനാട്ടിൽ നിന്നും കോഴിക്കോടെത്താൻ 3-4 മണിക്കൂർ വേണം. തുരങ്കം കൊണ്ടുവരും എന്ന് പറഞ്ഞപ്പോൾ പലരും വിശ്വസിച്ചില്ല. തുരങ്കപാത പലരും വിശ്വസിച്ചില്ല. എന്നാൽ 2021 പ്രകടന പത്രികയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എഴുതിയ തുരങ്കപാതയുടെ പ്രവൃത്തി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത വിവരം നിങ്ങൾക്കറിയുമല്ലോ. ഇങ്ങനെ എത്രയെത്ര പദ്ധതികൾ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ഇവയായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇതെല്ലാം ജനങ്ങളെ അറിയിക്കുന്നു. ജനങ്ങളുമായി നേരിട്ട് CM with me എന്ന പരിപാടി ആരംഭിക്കുന്നു. കേരളത്തിലെ എല്ലാ വകുപ്പുകളുടെയും സംസ്ഥാനതല ഭരണ നേട്ടങ്ങളും 2031 എങ്ങനെയായിരിക്കണം കേരളമെന്നുള്ള കാഴ്ചപ്പാടും അവതരിപ്പിക്കുന്ന സെമിനാറുകൾ വിവിധ ജില്ലകളിൽ വരുന്നു. ഇതൊക്കെ ഈ സർക്കാരിന്റെ കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ്. ഇതിൽ ജനങ്ങൾ കൂടുതൽ കൂടുതൽ സർക്കാരിനോട് അടുക്കുന്നു. കോൺഗ്രസിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നു. UDF കടുത്ത പ്രതിസന്ധി നേരിടുന്നു. ഇങ്ങനെയുള്ള ഘട്ടത്തിലാണ് വിഷയദാരിദ്ര്യം കാരണം സഭയിൽ പോലും കാര്യങ്ങൾ ഉന്നയിക്കാൻ പറ്റാതെ പ്രതിപക്ഷം മുന്നോട്ട് പോകും. സർക്കാരിന്റെ നേട്ടങ്ങൾ കൂടുതൽ ജനങ്ങളിലെത്തിക്കാൻ സഖാവ് കോടിയേരി ഉൾപ്പെടെയുള്ള സഖാക്കൾ ആഗ്രഹിച്ചതുപോലെ കേരളത്തിൽ തുടർച്ചയായ ഇടതുപക്ഷ ഭരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് ഒരുമിച്ച് അണിനിരക്കാം എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. അഭിവാദ്യം.